ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ നമ്മൾക്ക് ഇന്ന് വന്നിട്ട് അനുമോൾക്ക് നമ്മൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ട് നോക്കാം കേട്ടോ.
ദേ ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു ലേഡി വിന്നറാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരുപാട് അഭിമാനത്തോടുകൂടി, ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാനിപ്പോ ദേ ഈ ഒരു മൊമെന്റ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ സ്നേഹിച്ച്, എന്റെ നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞ് എന്റെ കൂടെ നിന്ന ഈ ലോകമെമ്പാടുള്ള ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് ഇത് ഞാൻ സമർപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഈ ഒരു അവസരത്തിൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഒത്തിരി പേര്, ഞാൻ ദേ ഇപ്പൊ ചെന്നൈയിലാണ്. ഇവിടുന്ന് അവിടുന്ന് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്റെ ഒരു ഫസ്റ്റത്തെ ഫോൺ കയ്യിൽ കിട്ടിയതിന് ശേഷമുള്ള ഫസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഇപ്പൊ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇടുന്നത്. സന്തോഷമാണ്. കാരണം 100 ദിവസത്തെ ഒരു ജീവിതമായിരുന്നു ഞാൻ അവിടെ അനുഭവിച്ചത്. സന്തോഷവും സങ്കടങ്ങളൊക്കെ നിറഞ്ഞ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയുണ്ട് ശരിക്കും പറഞ്ഞാൽ.